ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിൽ എൻ്റെ ചെറിയൊരു ചെറിയൊരു ഗാർഡൻ എന്ന് തന്നെ പറയാം. അതായത് കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറികളും കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ നട്ട ഒരു ചെറിയൊരു തോട്ടമാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ കിട്ടുന്നൊരു സന്തോഷം അതൊരു വേറെയാണ്. അതായത് നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം ചെടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് അതിലൊരു ഒരു മാനസിക ഉല്ലാസമാണെന്ന് തന്നെ പറയാം. അത് നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് വരുന്ന പ്രഷർ, ഷുഗർ, അതുപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഇതൊക്കെ ഒക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളുടെ കുറച്ച് സമയം നമ്മളെ ചെടികളുടെ കൂടെയും ഫ്രൂട്ട്സിൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾക്ക് വരുന്ന ഓരോ അസുഖങ്ങൾ, അതായത് പ്രഷറായാലും മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതായത് പ്രഷർ കുറയ്ക്കാനൊക്കെ, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇൻക്ലൂഡ് ആക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അന്നേരം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് റൊളീനിയ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ ഇത് രണ്ട് വർഷം, രണ്ടല്ല ഒരു മൂന്ന് വർഷത്തോളമായി കേട്ടോ ഇത് നട്ടിട്ട്. ഇപ്പോൾ ഇതെല്ലാം നിറയെ കായ് പിടിച്ചു. ഇത് നല്ല ഇപ്പം ഞാൻ ഇങ്ങനെ കായായിട്ട് നിൽക്കും. ഇത് വിളവെടുക്കാറായി വരികയാണ്. ഒത്തിരി മധുരമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഈ പഴച്ചെടി നമ്മളുടെ മറ്റേതുണ്ടല്ലോ, നമ്മുടെ സീതാപ്പഴം എന്നൊക്കെ പറയുന്ന മറ്റൊരു പഴമുണ്ടല്ലോ, അതായത് കസ്റ്റർഡ് ആപ്പിൾ, അതുമായിട്ട് കാണാൻ ലുക്കിൽ ഏകദേശം ഒരു സിമിലാരിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ടേസ്റ്റിൽ കുറച്ച് ഡിഫറൻസ് ആണ് കേട്ടോ. ഇത് നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെ ഗൂഗിളിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അതായത് വൈറ്റമിൻ സിയുടെ കലവറയാണ്, പിന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഇത്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ തൈകളിപ്പോൾ എല്ലാ ഒട്ടുമിക്ക നേഴ്സറികളിലും നമുക്കിത് വാങ്ങാനും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് നട്ടു വച്ചിട്ട് കുറേ നാളായി, പക്ഷേ ഇപ്പം ഫുള്ള് കായ്ച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ മറ്റൊരു ഫ്രൂട്ടാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്.
अच्छा है ना?
സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല അളവിൽ വൈറ്റമിൻ സി ഒക്കെ ഉണ്ട് കേട്ടോ.
ओ कुंबളങ്ങ.
അപ്പോൾ നമ്മൾ നട്ടു വളർത്തുന്ന എല്ലാം തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സമയം ഞാൻ പറഞ്ഞതുപോലെ സ്ട്രെസ്സ് മാറാനും ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊരു വെക്കേഷൻ എടുക്കുക, ഒരു ഫാമിലൊക്കെ പോയി താമസിക്കുക, അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് ഒരു പരിധിവരെ നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കും കേട്ടോ. ഇത് നമ്മുടെ റോസ് ചെടിയാണ്. ഇത് നല്ല പോലെ പൂത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയൊരു കമ്പ് കൊണ്ട് നട്ടതായിട്ടോ. അതായത് കമ്പ് മുറിച്ച് റോസ് നടാന്ന് പറഞ്ഞ് ഞാൻ ആദ്യം ഒരു വീഡിയോ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിട്ട ഒരു വീഡിയോയുടെ അന്നേരം നട്ട ഒരു റോസ് ചെടിയുടെ കമ്പാണിത്. ഇപ്പം ഒത്തിരി വർഷങ്ങളായി. എന്നിട്ട് ഈ റോസ് നശിക്കാതെ തന്നെ നിൽക്കുകയാണ്. ഇതിലെപ്പോഴും നോക്കിയാലും പൂക്കൾ കാണാം. അതാണ് ആ ചെടിയുടെ ഒരു പ്രത്യേകത. എപ്പോഴും അത് നാടൻ റോസ് വെറൈറ്റിയാണ് കേട്ടോ.
എപ്പോഴും പൂക്കൾ കാണുക, അതൊരു ഭയങ്കര സന്തോഷമല്ലേ ഈ റോസിലൊക്കെ എപ്പോഴും പൂക്കൾ കാണുക. കീടങ്ങളൊന്നും ഇല്ലാതെ തന്നെ എപ്പോഴും ഞാൻ നല്ല രീതിയിലാണ് റോസ് ചെടിയെ ഞാൻ കെയർ ചെയ്യുന്നതും അതിൻ്റെ പരിചരണവും ഒക്കെ വളരെ നല്ല ഭംഗിയായിട്ട് നോക്കുന്നത് കൊണ്ടാകാം അതിപ്പോഴും കേടാകാതെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോഴത്തെ സീസണിലുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ ബന്ദിച്ചെടി എന്നൊക്കെ പറയുന്നത്. ഇത് ഇത് ഇതെൻ്റെ കയ്യിൽ ഒത്തിരി ഇല്ലായിരുന്നു ഇപ്പം, പക്ഷേങ്കിൽ ഇതിൻ്റെ സീഡൊക്കെ ഞാൻ എടുത്ത് ഉണ്ടാകുന്ന പൂവിൻ്റെ സീഡെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അത് അടുത്തൊരു സീസണിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ സീഡ് എടുക്കാൻ വളരെ എളുപ്പമാണ്. പൂവ് ഉണങ്ങിയതിന് ശേഷം നല്ല പോലെ ഉണങ്ങിയിട്ട് അതിൻ്റെ സീഡ് നമ്മളെടുത്ത് ഡ്രൈ ആക്കി വെച്ചാൽ മതി. പൂപ്പലൊന്നും പിടിക്കാതെ വേണം നമ്മളത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചെടിച്ചട്ടിയിൽ ഒരു പരീക്ഷണം പോലെ ഞാൻ ചുമ്മാ ഒരു രണ്ട് വഴുതനയുടെ തൈ വെച്ചതാണ്. അത് നല്ല രീതിയിൽ കായ്ച്ച് ഇപ്പം ഒന്ന് രണ്ട് കായ ഉണ്ടായി. അതുപോലെ തന്നെ അത് നല്ലപോലെ ഇപ്പം പൂ പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒത്തിരി നല്ലതല്ലേ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പ്രകൃതിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്തുവാ ജീവിതം? നമ്മുടെ പ്രകൃതിയുമായിട്ടൊന്ന് കണക്റ്റ് ആകണമെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഓരോ സീസൺ മനസ്സിലാക്കാനും ഓരോ സീസൺ ഇന്ന സീസണിൽ ഇത് വെച്ചാൽ ഇതുണ്ടാകുമെന്ന് നമ്മുടെ ബ്രെയിനും ഒന്ന് സ്റ്റഡി ചെയ്യാനും ഒക്കെ നല്ലതാണൊരു പ്രകൃതിയുമായിട്ടൊരു കണക്ഷൻ. അതായത് പൂക്കളുണ്ടാകുന്നു, എല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, ഒത്തിരി പഠിക്കുവാണെങ്കിൽ നമുക്കൊത്തിരി നമുക്കൊരു മനഃശാന്തി കിട്ടുന്നൊരു കാര്യം കൂടിയാണ് കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെയുള്ള ഗാർഡനും ചെടികളും ഒക്കെ നട്ടു വെക്കുകയും പുലർ വളർത്ത വളർത്തുകയൊക്കെ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. അതായത് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ ബാൽക്കണിയിലായാലും കാർ പോർച്ചിൻ്റെ സൈഡിലായാലും എവിടെയാണെങ്കിലും ചട്ടിയിൽ കുറച്ച് മണ്ണ് നിറയ്ക്കുക, ഒരു ചെടി നട്ടു വെക്കുക, പിന്നീട് അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു രസമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര രസമാണത്. എല്ലാവർക്കും ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അതൊരു കണക്ഷനാണ് നമ്മുടെ പ്രകൃതിയുമായിട്ട് നേച്ചറുമായിട്ട് കണക്റ്റായി ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അത് വരും തലമുറകളെ നമ്മൾ അതുപോലെ ശീലിപ്പിച്ചു കൊണ്ടുവരണം. നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, എന്തിൻ്റെ പൂവാണ്, എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒരു വളരെ രസമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ കഴിവുള്ള ചെടികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതായത് നമ്മുടെ ചെടികളെ ചിലതിനെയൊക്കെ നമ്മൾ തൊടുമ്പോഴത് ഉണങ്ങിപ്പോകും, അല്ലാതെ ഇങ്ങനെ ഇല ഇങ്ങനെ മടങ്ങിപ്പോകത്തില്ല. അതായത് നമ്മുടെ തൊട്ടാവാടി ചെടികളൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അതിന് മനസ്സിലാകുമ്പോൾ അത് ഫീലിംഗ്, അതായത് സെൻസേഷനുള്ള ഇതുപോലെ നമുക്ക് തോന്നും. അതാണ് നമ്മളെപ്പോലെ തന്നെയാണ് ചെടികളും തന്നെ. ചെറിയ വ്യത്യാസങ്ങൾ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും. അതുപോലെ തന്നെ ഹീലിയോട്രോപ്പിസം എന്ന് പറയുന്നൊരു കാര്യം, അതായത് ചെടികളിൽ സൂര്യൻ മൂവ് ചെയ്യുന്നതനുസരിച്ച്, സണ്ണിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് ചില ചെടികൾ ആ സൂര്യൻ എങ്ങോട്ട് പോകുന്നു ആ സ്ഥലത്തേക്ക് തല തിരിച്ച് ഇങ്ങനെ ചിലത് വളർന്നും വരുമ്പം നമ്മൾ കണ്ടിട്ടില്ലേ, സൂര്യൻ്റെ ആ വരുന്ന പ്രകാശമുള്ള സ്ഥലത്തേക്ക് വളഞ്ഞായിരിക്കും അത് വളർന്നു വരുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാനും അനുഭവിക്കാനും പറ്റും. നമ്മളിതുപോലെ ഗാർഡനിങ് ചെയ്യുമ്പോഴും ചെറിയ പച്ചക്കറികളൊക്കെ നട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലമെടുക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു ശാന്തി അത് ഭയങ്കരമല്ലേ? അതെനിക്ക് ഇൻട്ര എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങളും നിങ്ങളും ഇതുപോലെ ചെറിയൊരു പച്ചക്കറി തോട്ടം, ചെറിയ ഗാർഡനിങ് എല്ലാം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ മൈൻഡിന് ഒരു ഉല്ലാസം തരുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് വളരെ റിലാക്സേഷൻ കിട്ടുന്നതാണ്. ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോഴും യോഗ ചെയ്യാനൊക്കെ നമ്മൾ പൈസ കൊടുത്ത് എല്ലാവരും പോയി യോഗ സെൻറ്ററിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ നമ്മുടെ ബിസി ഷെഡ്യൂളുകളിൽ നിന്ന് കുറച്ച് ടൈം നമ്മൾ ഗാർഡനിങ്ങിനായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ച് നോക്കും. നമ്മുടെ ലൈഫിനൊരു ഡിഫറൻസ്, ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അത് ഭയങ്കരമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊരു ത്വരയാണ്. അതായത് പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാൻ, പുതിയ കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ, അല്ലെ പുതിയ ചെടികളെ പറ്റി പഠിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ ഒരു സ്റ്റഡീസിൽ ഞാൻ ഇതുപോലെ റീഡ് ചെയ്തു, plants grow better when they expose to soft music. അതായത് ചെറിയ സംഗീതം, നല്ല ഇളം സംഗീതമൊക്കെ വെച്ച് ഇരിക്കുന്ന ആ സ്ഥലത്തുള്ള ചെടികൾ നല്ല രീതിയിൽ വളരുകയും അതുപോലെ തന്നെ നല്ല പൂവിടാൻ, നല്ലപോലെ പൂവിടുകയും ചെയ്യുന്നതായിട്ട് ചില റിസർച്ച് സ്റ്റഡീസ് അതിൻ്റെ അകത്തിങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിക്കാൻ നേരം എന്തുവാ അല്ലേ, നമ്മുടെ പ്രകൃതിയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ല മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല യോഗ. നമ്മുടെ ബ്രെയിൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ചുറ്റുമുള്ള പല കാര്യങ്ങളിലും നമ്മുടെ മൈൻഡ് കൊണ്ടിട്ട് അതായത് കോംപ്ലിക്കേറ്റഡ് ആക്കി നമ്മൾ തന്നെ സ്ട്രെസ് അടിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളിലും നമ്മൾ ചെന്ന് തലയിട്ട് അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ തലയിലാക്കി നമ്മളെ നമുക്ക് ഒരു ഇതില്ലാത്തടത്ത് പോയി നമ്മൾ ചെന്ന് അവരുടെ പ്രശ്നങ്ങളിലേക്ക് തലയിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച് പോകാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ്, നമ്മുടെ കാര്യങ്ങൾ, അങ്ങനെ ദൈവം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധി നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ ഗോസിപ്പ് ചെയ്യുന്നു, മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് നമ്മൾ കൈകടത്തി അങ്ങനെ സമയം കളയാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് എന്താണ് ഇതുപോലെ ഒരു ചെറിയൊരു ഗാർഡൻ ക്രിയേറ്റ് ചെയ്യുക, നമ്മുടെ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെടികൾക്ക് ഒരു നമ്മൾ ഹ്യൂമൻസിനൊക്കെയുള്ള സിർക്കാഡിയൻ റിതമുണ്ടല്ലോ. അതായത് നമ്മൾ ഇത്ര സമയമാകുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നു, ഇത്ര സമയമാകുമ്പോൾ നമ്മൾ ഉറങ്ങുന്നു. നമ്മുടെ ബ്രെയിൻ ഒരു അത് ലേൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ആ സിർക്കാഡിയൻ്റെ. നമുക്ക് സ്ലീപ്പ് സൈക്കിൾ, അതുപോലെ തന്നെ ഡേ, ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ ഒരു റിതം അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും. രാത്രിയാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉറക്കം വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ചെടികൾ സന്ധ്യയാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇലകളൊക്കെ അങ്ങ് വാടി താഴേക്ക് നിൽക്കും. മനസ്സിലായോ? അത് കറക്റ്റ് രാവിലെ ആകുമ്പോൾ നല്ലപോലെ ഉണർന്ന് നല്ല ഉഷാറായിട്ട് ഇലകൾ മുകളിലേക്ക് നോക്കി നിൽക്കും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ചെടികൾക്ക് നമ്മളെപ്പോലെ തന്നെ ഒരു റിതമുണ്ട്, നമ്മളെപ്പോലെ തന്നെ ഒരു സിർക്കാഡിയൻ സൈക്കിൾ അതിനും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മളുടെ ഓരോ ചെറിയ ഗാർഡനും, അതുപോലെ തന്നെ ഒരു ചട്ടിയിലിരിക്കുന്ന ഒരു ചെടിയായാലും മതി, കാണുമ്പോൾ നമുക്ക് അതൊരു ചെറിയൊരു തോട്ടമായിരിക്കും, പക്ഷെ അതൊരു വലിയ സ്വപ്നവും എന്ന് മാത്രമല്ല, അത് നമ്മുടെ പ്രകൃതിയോടുള്ള ഒരു സ്നേഹത്തെ അത് മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കുകയും കൂടി ചെയ്യും കേട്ടോ. നമ്മൾ നമ്മുടെ പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ്, അല്ലെ ഭൂമിയോടുള്ള സ്നേഹത്തോടുള്ള ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ചെടികളും പച്ചക്കറികളും ഒക്കെ നമ്മൾ നട്ടു വെക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം, നമുക്ക് നല്ല ഫ്രഷ് ഓക്സിജൻ കിട്ടും. ഓരോ ചെടികളും എന്തുമാത്രം ഓക്സിജനാണെന്നറിയോ നമ്മുടെ ഭൂമിയിലേക്ക് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. നമ്മുടെ ചുറ്റുമുള്ള സ്ഥലം നമ്മൾ കാട് കയറി അല്ലെങ്കിൽ പുല്ല് വളർത്തി അത് നശിപ്പിക്കേണ്ടതല്ല. ചിലത് നമ്മൾ കാണുമല്ലോ, നമ്മൾ പോകുമ്പോഴാണെങ്കിൽ തന്നെ നമ്മുടെ മുറ്റത്താണെങ്കിൽ ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുല്ല് കയറി അത് നശിച്ചു, ഇങ്ങനെ കാട് കയറി കിടക്കും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വിഷ പാമ്പുകളും ഒക്കെ വന്ന് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇടാതെ നമ്മൾ വൃത്തിയാക്കി പുല്ലും ഒക്കെ ചെത്തിക്കളയുക, പുല്ലൊക്കെ വെട്ടി മാറ്റി നമ്മളവിടെ മനോഹരമായിട്ട് മറ്റ് കുറച്ച് പച്ചക്കറികളും കുറച്ച് കൃഷിയും കുറച്ച് ചെടികളും ഒക്കെ വെക്കുകയാണെങ്കിൽ അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് കാണാനും ഒരു ഭംഗിയാണ്, അതിനൊരു ഫീൽ പെർഫെക്ഷൻ, ആ ഒരു പെർഫെക്ഷൻ നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ നമ്മുടെ ജീവിതത്തിലായാലും നമ്മൾ ശ്രമിക്കണം. ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ ലൈഫിൽ ആദ്യം ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇതുപോലത്തെ ഡിസിപ്ലിനും ഒക്കെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends.
Bye, see you next video.